താലിമാലയാണ് കാണിക്കുന്നത്. ഒരു പവന്റെ താലിമാല ആർക്ക് വേണം? എല്ലാവരും വന്ന് ഇവിടെ നമ്മുടെ ഹാപ്പി ഗോൾഡിലേക്ക് വന്നോ. ഒരു പവന്റെ താലിമാല, അതായത് താലിമാലയായിട്ട് ഉപയോഗിക്കാം, ഇനി ജെന്റ്സിന് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയുണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാധാരണ നമുക്ക് അത്യാവശ്യം പൊലിമയുള്ളത് വേണമെങ്കിൽ പൊലിമയുള്ളതുണ്ട്, കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞതുണ്ട്. ഇന്നത്തെ സ്വർണ്ണ വില അനുസരിച്ച് ഒരു താലിമാല മേടിക്കാൻ തന്നെ നല്ല അല്ലെ, ഒത്തിരി പേർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. കാര്യം ഗോൾഡിന്റെ റേറ്റ് ഒക്കെ കൂടിയത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു ഒരു പവന്റെ എട്ട് പിടി മാല കാണിക്കുന്നത് കേട്ടോ. അപ്പം ഒരു പവന്റെ മാല വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജുവലറോട്ട് പോകുന്ന Happy Gold and Diamonds Cherthala, അതുപോലെ തന്നെ വൈക്കം, അരീപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഷോപ്പുണ്ട്. ഷോപ്പിലുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ മാസം കുംഭമൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത മാസം ആകുമ്പോ ഒത്തിരി കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഒത്തിരി പേർക്ക് അത് പ്രയോജനം ചെയ്യട്ടെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോ. അപ്പം പൊലിമ കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ പൊലിമ കുറഞ്ഞതുണ്ട്. ചിലപ്പോ ഈ വെയിറ്റ് ചെയിനൊക്കെ പൊലിമ കുറഞ്ഞത്, അതുപോലെ തന്നെ പൊലിമ കൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. സവിധം പൊലിമ കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് നോക്കി, ഈ സവിധവും ഇതുമായിട്ടുള്ള വ്യത്യാസം നോക്കി കേട്ടോ. അതായത് ഇത് എട്ട് ഗ്രാമിന്റെ സവിധമാണ്. അതുപോലെ തന്നെ നമ്മുടെ സവിധം വരുന്നത് ഇതാ നോക്കിക്കോ, രണ്ടിന്റെയും വ്യത്യാസം നോക്കിക്കോ. പൊലിമ വേണമെന്നുണ്ടെങ്കിൽ പൊലിമ കൂട്ടി ചെയ്ത് തരണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. ഇനി അതല്ല പൊലിമ കുറഞ്ഞത് മതിയെങ്കിൽ അങ്ങനെയുണ്ട്. പൊലിമ കുറഞ്ഞതാകുമ്പോൾ ഒരു കാര്യമുണ്ട്, ലാസ്റ്റിങ്ങിനകത്ത് നമുക്ക് കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അതുപോലെ തന്നെ മൺമാല, സച്ചിൻ, വീച്ചെയിൻ, സുന്ദരി, അതുപോലെ ഗാംഗുലി, ബോംബെ ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഒരു പവന്റെ താലിമാലയായിട്ടൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല പൊലിമ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. ഇനി അതല്ല പൊലിമ കുറഞ്ഞിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ജെന്റ്സിനൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റവും കൂടിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഓക്കെ, ഈ പരസ്പരം ഒഴിച്ച് ബാക്കിയൊക്കെ എല്ലാം ജെന്റ്സിന് ഇടാവുന്ന ടൈപ്പിലുള്ള ഐറ്റം ആണ്. അപ്പം വീഡിയോസ് ഒക്കെ മാക്സിമം ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും മൂന്ന് ring സമ്മാനമുണ്ട്. ഞായറാഴ്ചയാണ് കേട്ടോ, ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിക്കുന്ന കാര്യമാണ് ഇത് ഓൺലൈൻ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ചോദിച്ചോ, ഈ ഐറ്റം ഒക്കെ നമുക്ക് എത്തിച്ചു തരാൻ പറ്റും. നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ പിൻകോഡ്, ഫോൺ നമ്പർ, എല്ലാ ഐറ്റവും ഇതുമായിട്ട് വാട്സപ്പ് അയക്കുക. വാട്സപ്പ് അയക്കുന്ന കൂട്ടത്തിൽ ഒന്ന് വിളിച്ചും കൂടി പറയണം. വിളിച്ചും കൂടി പറഞ്ഞാൽ മാത്രമേ വാട്സപ്പ് നമ്മൾ നോക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ വാട്സപ്പ് അയക്കുക. അയച്ചിട്ട് പിൻകോഡ് മറ്റുള്ള അഡ്രസ്സ് കാര്യങ്ങളും എല്ലാം കൊടുക്കുക കേട്ടോ. ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും നമ്മൾ ഈ സാധനം എത്തിച്ചു തരുന്നതാണ്. അതുപോലെ നിങ്ങൾ ബാങ്കിലൊക്കെ പണയത്തിലൊക്കെ വിളിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്കത് എടുക്കാൻ പറ്റും.
എവിടെ നിന്നാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കാര്യം ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ സ്റ്റാഫ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും, കേരളത്തിന്റെ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ഇന്ത്യയുടെ ഞാനെല്ലാം പറഞ്ഞത് കേരളത്തിന്റെ കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.